ഞാൻ ആ എന്നാ കാണിച്ചോന്ന് പറഞ്ഞു. ഏരപ്പേ, നിന്നോട് ഞാൻ എപ്പോഴാണ് പറഞ്ഞത്? ഏ നീ എന്നോട് എപ്പോഴാണ് ചോദിച്ചത് മോക്ക് കാണണോ മോക്ക് കാണണോ? അപ്പൊ ഞാൻ നിന്നോട് കാണണമെന്ന് പറഞ്ഞോ? ജാസി എന്ന് പറയുന്ന ആ, വ്യക്തിയുടെ ഉമ്മ ഉമ്മക്ക് അതൊരു ബുദ്ധിമുട്ടായിട്ട് വന്നിട്ടുണ്ട്.
ലക്ഷം രൂപ, രണ്ടര ലക്ഷം.
രണ്ട് ലക്ഷോ?
ഞാൻ സീരിയസ്ലി പറയുന്നതാ.
ആണോ?
അങ്ങനെ ഹെലൻ ഓഫ് സ്പാർട്ടയുടെ വായിൽ നിന്നും ജാസി എരന്ന് വാങ്ങിയിരിക്കുകയാണ് സുഹൃത്തുക്കളെ. ഈ ചങ്ങായിക്ക് ഇതുവരെ കിട്ടിയതൊന്നും പോരാന്ന് തോന്നുന്നു. എത്ര കിട്ടിയാലും വീണ്ടും വീണ്ടും ഇങ്ങനെ എരന്ന് വാങ്ങിക്കൊണ്ടേയിരിക്കും. ഇത് ഇവന്റെ രക്തത്തിൽ അലിഞ്ഞു പോയതാണെന്ന് തോന്നുന്നു. എനിവേ, കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് താൻ പെണ്ണാകാനുള്ള ഓപ്പറേഷൻ കഴിഞ്ഞു എന്ന് പറഞ്ഞ് ജാസി വീഡിയോ ഇട്ടതും അതിന് പിന്നാലെ അതിനെ വിമർശിച്ചുകൊണ്ട് ഹെലൻ ഓഫ് സ്പാർട്ട വീഡിയോ ചെയ്തതും അതിനുശേഷം ഹെലനെ വീഡിയോ കോൾ ചെയ്ത് ജാസി വസ്ത്രം ഊരി ഓപ്പറേഷൻ ചെയ്ത ഭാഗം കാണിച്ചു കൊടുത്തതുമൊക്കെ എല്ലാവരും അറിഞ്ഞു കാണുമെന്ന് വിചാരിക്കുന്നു. അത് കാരണം കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് ഹെലൻ ജാസി കണ്ണ് പൊട്ടുന്ന രീതിയിൽ തെറി വിളിച്ചത് നമ്മൾ കണ്ടതാണ്. അത് വൻ വൈറലായിരുന്നു. അതിന് പിന്നാലെ പിന്നീട് എന്ത് സംഭവിച്ചു? ഹെലനെ വീണ്ടും ചൊറിഞ്ഞുകൊണ്ട് രണ്ട് ദിവസം മുമ്പ് ജാസി വീണ്ടും പ്രത്യക്ഷപ്പെട്ടു. ഹെലനെ അത് കണ്ട് വീണ്ടും ചൊറിഞ്ഞ് ലാസ്റ്റ് ഹെലൻ വീണ്ടും ജാസി തെറി പറഞ്ഞുകൊണ്ട് രംഗത്ത് വന്നിരിക്കുകയാണ് സുഹൃത്തുക്കളെ. പക്ഷെ ഇത്തവണത്തെ രംഗപ്രവേശനത്തിന് ഒരു പ്രത്യേകതയുണ്ട്. ജാസിയുടെ പല കള്ളത്തരങ്ങളും പൊളിച്ചടുക്കിക്കൊണ്ടാണ് ഇത്തവണ ഹെലൻ പ്രത്യക്ഷപ്പെട്ടിരിക്കുന്നത്. അതിന്റെ കൂട്ടത്തിൽ ജാസിയുടെ ഉമ്മയോട് ഈ പറയുന്ന ഹെലൻ സോറിയൊക്കെ പറയുന്നുണ്ട്. നമുക്ക് അതിലേക്കൊക്കെ വരാം. അതിനു മുമ്പ് ജാസിയുടെ ഒരു കള്ളം നമുക്ക് പൊളിച്ചടുക്കേണ്ടതുണ്ട്. അത് പൊളിച്ചടുക്കിയിട്ട് നമുക്ക് ഹെലനിലേക്ക് തിരിച്ചു പോകാം. സംഭവം മറ്റൊന്നുമല്ല, ഒരു ദിവസം മുമ്പ് ഈ നട്ടാശ എന്ന് പറഞ്ഞൊരു ട്രാൻസ്ജെൻഡറുടെ കല്യാണം ഉണ്ടായിരുന്നു. വളരെ ഗംഭീരമായി ഒരുപാട് ആൾക്കാരെ വിളിച്ചു കൂട്ടി നടത്തിയ ഒരു കല്യാണമായിരുന്നു അത്. നമ്മുടെ തമിഴ് നടനായിട്ടുള്ള ശിവകാർത്തികേയനൊക്കെ പങ്കെടുത്ത കല്യാണമായിരുന്നു അത്. എന്തായാലും ആ കല്യാണത്തിലേക്ക് ഈ പറയുന്ന ജാസിയും ക്ഷണിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ജാസി അണിഞ്ഞൊരുങ്ങി ഒരു സാരി കൊടുത്ത് ആ കല്യാണത്തിലേക്ക് പോയി. അങ്ങനെ കല്യാണ സ്ഥലത്ത് വന്നിറങ്ങിയതും ഈ ഓൺലൈൻ മീഡിയക്കാരെല്ലാരും കൂടി ജാസിയെ വളയാൻ തുടങ്ങി. അത് പിന്നെ സ്വാഭാവികം, ആരാണോ വിവാദത്തിൽ കത്തി നിൽക്കുന്നത് അവരുടെ പിന്നാലെ ആയിരിക്കുമല്ലേ ഓൺലൈൻ മീഡിയാസ്. എന്തായാലും ഈ ഓൺലൈൻ മീഡിയക്കാരെ കണ്ടതും ഈ പറയുന്ന ജാസി ഒരുമാതിരി തള്ളു തള്ളാൻ തുടങ്ങി. എന്റെ അമ്മോ, ആ തള്ളിനെ കുറിച്ച് പറയാതിരിക്കാൻ കഴിയൂല. നിങ്ങൾ ആദ്യം എന്നെ തള്ളൊന്ന് കേട്ടോക്കി.
രണ്ട് ലക്ഷം രൂപ, രണ്ടര ലക്ഷം.
രണ്ട് ലക്ഷോ?
ഞാൻ സീരിയസ്ലി പറയുന്നതാ.
ആണോ?
ആണോ?
ഇത് കൊളാബ് ചെയ്ത് ചേച്ചി പറയും എത്രയാണെന്ന്.
അല്ലടാ അല്ലടാ, നല്ലത്.
ഇത് ഫുള്ള്, ഇത് ഫുൾ,
ആ ഇത് ഇത് കാശുള്ളതാ.
ഇത് കാഞ്ചീപുരാണോ?
അത് പ്യുവർ കാഞ്ചീപുരമാണ്. ടെസൽസ് എല്ലാം ഗോൾഡിൽ ചെയ്ത ടെസൽസ് ആണ്.
ആ,
എനിക്ക് വേണ്ടി സ്പെഷ്യലായിട്ട് അവർ ചെയ്തതാണ് കേട്ടോ. ഞാൻ പറഞ്ഞിട്ട് ആ കല്യാണത്തിന് മാത്രം ചെയ്യിപ്പിച്ചതാണ്.
കല്യാണത്തിനാണ്. ഇത് കഴിയുമ്പോ എന്ത് ചെയ്യണേ?
ഇത് കഴിയുമ്പോൾ ഞാൻ എടുത്തു വെക്കും ഒരു ഓർമ്മയ്ക്കായിട്ട്.
കല്യാണ.
കേട്ടല്ലോ, രണ്ട് ലക്ഷത്തിന്റെ സോറി രണ്ടര ലക്ഷം റുപ്യന്റെ സാരിയാണ്. ടെസൽസ് എല്ലാം ഗോൾഡിൽ ചെയ്ത സാരിയാണ് കേട്ടോ. എന്റെ അഭിപ്രായത്തിൽ രണ്ടര ലക്ഷം കുറഞ്ഞു പോയി എന്നുള്ളതാണ്. കുറച്ചുകൂടെ ഒന്ന് കയറ്റി പറയായിരുന്നു, ഒരു പത്ത് ലക്ഷം പറയായിരുന്നു. എന്തായാലും ജാസി തള്ളി തള്ളുന്ന സമയത്ത് അപ്പുറത്തുള്ള ഒരുത്തൻ പറഞ്ഞു കൊടുക്കുന്നുണ്ട് അല്ലേ, ഇത് രണ്ടര ലക്ഷം ഒന്നും ഇല്ല, കൊളാബ് ചെയ്ത് ചേച്ചി പറയും എത്രയാണെന്നുള്ളത്. അന്നേരം തൊട്ടപ്പുറത്ത് നിൽക്കുന്ന മുട്ടച്ചിയായിട്ടുള്ള ശ്രീകുട്ടി തിരുത്താൻ നോക്കുന്നുണ്ട്, അല്ലല്ല ഇത് രണ്ടര ലക്ഷം റുപ്യ ഉണ്ടെന്നൊക്കെ. അത് പിന്നെ കുറച്ചു കാലമായിട്ട് ജാസിന്റെ ഒരു മൂട് താങ്ങിയാണ്, അതിനെക്കുറിച്ച് പറയാതിരിക്കുന്നതാണ് നല്ലത്. ആദ്യം രേണുസുധിനെ കുറ്റം പറഞ്ഞ് ഫെയിം ആവാൻ നോക്കി, അത് നടന്നില്ല. ഇപ്പൊ ജാസിയാണ് വിവാദ നായകൻ എന്ന് കണ്ടപ്പോ ജാസിന്റെ പിന്നാലെ കൂടിയിരിക്കുകയാണ് മൊട്ടച്ചി.
എന്തായാലും ഇമാതിരി തള്ളു തള്ളിയതല്ലേ. ഇനി ജാസി പറയുന്ന പോലെ ഈ സാരിക്ക് രണ്ടര ലക്ഷം റുപ്യ ഉണ്ടോ? നമുക്കൊന്ന് പരിശോധിച്ച് നോക്കാം. ഇപ്പം പണ്ട് വരെ വാച്ചിൽ നാല് ലക്ഷം റുപ്യ ഉണ്ടെന്ന് പറഞ്ഞൊരു തള്ളു തള്ളിയിട്ടുണ്ടായിരുന്നു. ആ തള്ളു അപ്പാടെ സോഷ്യൽ മീഡിയയിൽ പൊളിഞ്ഞു വീണതുമാണ്. ഇനി ഇവന്റെ സാരീന്റെ കാര്യം എങ്ങനെയാണെന്നുള്ളത് നമുക്കൊന്ന് നോക്കാം. ഇവൻ ഈ കല്യാണത്തിന് പോകാൻ വേണ്ടി ഒരുങ്ങുന്ന ഒരു വീഡിയോ സോഷ്യൽ മീഡിയയിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. നമുക്ക് എന്തായാലും അന്ന് കണ്ടോക്കാം.
ഇന്നാണ് ആ കല്യാണം. അതെ, ഒരുപാട് പേര് കാത്തിരുന്ന ആ കല്യാണം ഇന്നാണ്. നമ്മുടെ സ്വന്തം നടാശ മോന്റെ കല്യാണത്തിനാണ് ഞാൻ പോകുന്നത് കേട്ടോ. അപ്പൊ കുറച്ച് സുന്ദരിയായിട്ട് തന്നെ പോണ്ടേ. അപ്പൊ ഈ ബ്യൂട്ടിഫുൾ സാരി എനിക്ക് തന്നുള്ളത് വിമയ ബൈ രമ്യ എന്നുള്ള ഒരു ഇൻസ്റ്റാഗ്രാം പേജിൽ നിന്നാണ്. നല്ല കിഡിലൻ സാരി കേട്ടോ, ഒരു രക്ഷയില്ല, എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു. പിന്നെ ഈ ഇടയ്ക്ക് എന്നോട് ഒരുപാട് പേര് ചോദിക്കുന്നതാണ് ജാസി ബ്ലൗസ് ഒക്കെ എവിടെ സ്റ്റിച്ച് ചെയ്യാറുള്ളത്.
ഏതെണ്ണം കിട്ടവനാവും ഇമാതിരി ചോദ്യങ്ങളൊക്കെ ചോദിക്കുന്നത്? ജാസി ജാസിന്റെ ബ്ലൗസ് ഓടുന്ന സ്റ്റിച്ച് ചെയ്യുന്ന ചോദിക്കാൻ മാത്രം എണ്ണം കെട്ടവന്മാർ ഇവിടെ ഉണ്ടോ? സംഭവം ആരും ചോദിക്കുന്നൊന്നും ഉണ്ടാവൂല. പിന്നെ ഇവന് വീഡിയോയിൽ വന്ന് എന്തെങ്കിലും തള്ളണ്ടേ, അതുകൊണ്ട് ഇങ്ങനെ തള്ളി മറിക്കുകയാണ്. എന്തായാലും വിമയ ബൈ രമ്യ എന്ന് പറയുന്ന ഒരു ഇൻസ്റ്റാഗ്രാം പേജിന്റെ കൊളാബാണ് ഈ സാരി എന്നാണ് അവൻ പറയുന്നത് അല്ലേ? നല്ല ഓറഞ്ച് കളർ സാരിയാണ് അവൻ ഉടുത്തേക്കുന്നത്. ഇനി ഇത്രയും പറഞ്ഞ സ്ഥിതിക്ക് ഈ വിമയ ബൈ രമ്യ എന്ന് പറയുന്ന ചാനലിൽ ഇവരെടുത്ത അതേ സാരി ഇവർ പരിചയപ്പെടുത്തുന്നുണ്ട്. നമ്മൾ എന്തായാലും ആ വീഡിയോ ഒന്ന് കണ്ടോക്കാം.
സുന്ദരീസ്, welcome back Vimaya. അങ്ങനെ നമ്മുടെ വിമയിലെ വീണ്ടും കാഞ്ചീപുരം കൊണ്ടുവന്നേക്കാണ്. നമുക്ക് സാരിയുടെ ഡീറ്റെയിൽസോട്ട് പോകാം. നമുക്ക് സാരി വന്നിട്ട് ടെമ്പിൾ ബോർഡർ ആണ് വരുന്നത്. നല്ല ഹെവി ആയിട്ടുള്ള നല്ല വീതിയിലുള്ള ഒരു ബോർഡർ ആണ് സാരിക്ക് വരുന്നത്. പിന്നെ സാരി ഫുള്ളായിട്ട് നമുക്ക് ബുട്ടാസ് വരുന്നുണ്ട്. നമുക്ക് സാരിയുടെ കളേഴ്സ് കാണാം.
ആ നിർത്ത് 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 നിർത്ത്. അത് ജാസിന്റെ സാരി അല്ലേ? ഈ സാരി എടുത്തിട്ടല്ലേ ജാസി ഓൺലൈൻ മീഡിയക്ക് മുന്നിൽ വന്ന് തള്ളു തള്ളിയത്? ഇനി സാരിന്റെ വില എന്താണാവോ? ബാ, നമുക്ക് ഇതിന്റെ കമന്റ് ബോക്സിൽ നോക്കാം. ചിലപ്പോ ഇതിന്റെ വില ഇവര് കമന്റ് ബോക്സിൽ കൊടുത്തിട്ടുണ്ടാകും. കമന്റ് ബോക്സ് ഒന്ന് വായിച്ചു നോക്കാം. പ്രൈസ് പ്ലീസ് കമന്റ് ബോക്സിൽ ഒരാൾ ചോദിച്ചിട്ടുണ്ട്. അതിന് ഇവര് കൊടുത്ത മറുപടിയാണ് ആയിരത്തി അഞ്ഞൂറ് പ്ലസ് ഷിപ്പിംഗ്. എത്ര? ആയിരത്തി അഞ്ഞൂറ് പ്ലസ് ഷിപ്പിംഗ്. ഇപ്പൊ എങ്ങനെ ഇരിക്കണ്? ഈ ആയിരത്തി അഞ്ഞൂറ് റുപ്യന്റെ സാരി എടുത്ത് വന്നിട്ടാണ് ഇവൻ ഇത് കാഞ്ചീപുരമാണ്, ഇത് ടെസൽസ് എല്ലാം ഗോൾഡിനെ കൊണ്ട് ഉണ്ടാക്കിയതെന്നും പറഞ്ഞ് തള്ളു തള്ളിയത്. ഈ ചങ്ങയ്ക്ക് ലേശം ഉളുപ്പ് അല്ലേ? അല്ല, ഞാനിത് ചർച്ചക്കിടാനുള്ള കാരണം വേറൊന്നുമല്ല കേട്ടോ. ഇവൻ ആകെ വാ തുറക്കുന്നതും കള്ളം പറയാനും ഫുഡ് കഴിക്കാനും വേണ്ടി മാത്രമാണെന്ന് നിങ്ങളെ ബോധ്യപ്പെടുത്തി തരാൻ വേണ്ടി മാത്രമാണ്. അതുകൊണ്ട് മാത്രമാണ് തുടക്കത്തിൽ ഞാൻ ഈ സംഭവം എടുത്തിട്ടത്. ഇനി നമുക്ക് നമ്മുടെ മെയിൻ ടോപ്പിക്കിലേക്ക് തിരിച്ചു വരാം. Helen of Sparta versus Jassie. നമ്മൾ വീഡിയോയുടെ തുടക്കത്തിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഹെലൻ ജാസിയെ കണ്ണ് പൊട്ടുന്ന രീതിയിൽ തെറി വിളിച്ചിട്ടും അതൊന്നും മതിയാകാതെ ജാസി വീണ്ടും ഹെലനെ ചൊറിഞ്ഞുകൊണ്ട് രംഗത്ത് വന്നിരിക്കുകയാണെന്നും പറഞ്ഞുകൊണ്ട്. അത് മറ്റൊന്നുമല്ല, ഒരു ദിവസം മുന്നേ ഈ പറയുന്ന ജാസി ഹെലനെതിരെ ചില ആരോപണങ്ങളുമായി രംഗത്ത് വന്നിട്ടുണ്ടായിരുന്നു. ആ ആരോപണങ്ങളൊന്ന് ആദ്യം നമുക്ക് പരിശോധിച്ചു നോക്കാം. എന്നിട്ട് അതിന് ഹെലൻ കൊടുത്ത മറുപടിയും കൂടി ഒന്ന് നമുക്കൊന്ന് ഒത്തു നോക്കാം. ബാ, നമുക്ക് ആദ്യം ജാസിന്റെ ആരോപണത്തിൽ നിന്ന് തന്നെ തുടങ്ങാം.
ഈ പറഞ്ഞ ഏഹ്, വ്യക്തി വന്നിട്ട് ഏഹ്, എന്റെ അച്ഛനും ഒക്കെ ഭ- ഭയങ്കര തെറിയൊക്കെ പറഞ്ഞ് വീഡിയോസും കാര്യങ്ങളും എന്തോ തെളിവുണ്ട് എന്ന് പറഞ്ഞ് ട്രാൻസിനെ കുറിച്ച് ഞാൻ കുറ്റം പറഞ്ഞ എന്തൊക്കെ തെളിവുകൾ ആ കുട്ടിയുടെ കയ്യിലുണ്ട് എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര സംഭവമൊക്കെ ആയിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിന്റെ താഴത്ത് ആഹ് ഇതിനു മുമ്പ് എ- എന്നെ ആ കുട്ടി ഇട്ട വീഡിയോസ് താഴത്ത് കുറേ കമന്റ്സ് എന്നെ സപ്പോർട്ട് ചെയ്തു. ഇത് പറയാൻ നിനക്ക് എന്താ അർഹതയുള്ളത്, നീ ആരാണ് ഇത് പറയാൻ, അല്ലെങ്കിൽ നീ, ആഹ് അവർ അവരുടെ ലൈഫുമായിട്ട് മുന്നോട്ട് പൊക്കോട്ടെ എന്നൊക്കെ പറഞ്ഞിട്ട് കുറെ കമന്റ്.
ഏത് കുറെ കമന്റുകൾ? ഞാൻ എന്റെ വീഡിയോക്ക് താഴെ എവിടെയും അങ്ങനത്തെ കമന്റുകളൊന്നും കണ്ടിട്ടില്ല. ഞാൻ കണ്ട കമന്റുകൾ എന്താണെന്ന് വെച്ചാണെങ്കിൽ അവന് കൊടുത്തതൊന്നും പോരാ, ഇനിയും കൊടുക്കണം എന്നുള്ള രീതിയിലുള്ള കമന്റുകളാണ്. അതിപ്പോൾ നിങ്ങൾക്ക് ജാസിയെ കുറിച്ച് ഹരം ചെയ്ത വീഡിയോക്ക് താഴെ പോയി നോക്കിക്കഴിഞ്ഞാൽ കാണാൻ പറ്റും അത്തരത്തിലുള്ള ഒരുപാട് കമന്റുകൾ. അതിലെവിടെയും ജാസിനെ സപ്പോർട്ട് ചെയ്തിട്ടുള്ള കമന്റുകൾ മഷിട്ട് നോക്കിയിട്ട് എനിക്ക് കാണാൻ സാധിച്ചിട്ടില്ല. പിന്നെ വീഡിയോയിൽ എന്തെങ്കിലുമൊക്കെ വന്നിരുന്ന് തള്ളണ്ടേ, അതിനുവേണ്ടി ആശാൻ അങ്ങോട്ട് തള്ളി മറിക്കുകയാണ്. അവളുടെ വീഡിയോക്ക് താഴെ എന്നെ സപ്പോർട്ട് ചെയ്തിട്ടുള്ള ഒരുപാട് കമന്റുകൾ വന്നു പോലും. തേങ്ങ വന്നിക്കണ്, തേങ്ങ അങ്ങോട്ട് തട്ടി വിടന്നെ ആശാന്. നമ്മുടെ നാട്ടിലുള്ള ട്രാൻസ്ജെൻഡേഴ്സ് പോലും ഇവനെ സപ്പോർട്ട് ചെയ്യുന്നില്ല, എന്നിട്ടാണ് ബാക്കിയുള്ളവർ. എന്നെ കൊണ്ടൊന്ന് പറയിപ്പിക്കേണ്ട, പറഞ്ഞാൽ കൂടി പോകും, അതുകൊണ്ടാണ്. എന്തായാലും നീ ബാക്കി പറഞ്ഞാട്ടെ.
ഈ പറയുന്ന വ്യക്തി കുറേ വർഷങ്ങളായിട്ട് എന്റെ സുഹൃത്താണ്
ആര്? ഹെലന്. ഹെലൻ കുറെ വർഷമായിട്ട് ഇവന്റെ സുഹൃത്താണ് എന്നാണ് ഇവൻ പറഞ്ഞു വെക്കുന്നത്. തുടർന്നും അങ്ങനെ തന്നെ പറയണം കേട്ടോ. എന്തായാലും നീ ബാക്കി പറഞ്ഞാട്ടെ.
സുഹൃത്താണ് എന്ന് വിചാരിച്ച് ഞങ്ങൾ ഡെയിലി കോണ്ടാക്ട് ഉള്ള സുഹൃത്തുക്കളോ അല്ലെങ്കിൽ ഡെയിലി സംസാരിക്കുന്ന സുഹൃത്തുക്കളോ ഡെയിലി ചാറ്റ് ചെയ്യുന്ന സുഹൃത്തുക്കളോ അല്ല. ഞങ്ങളെ കാര്യങ്ങൾ എന്തെങ്കിലും ഒരു വിവാദങ്ങൾ വരുമ്പോൾ അതിനെക്കുറിച്ച് സംസാരിക്ക എന്താണ് എന്ന് അറിഞ്ഞ് സംസാരിക്കുന്നപ്പോ ഒരു ഉദാഹരണത്തിന് പറയുകയാണെങ്കിൽ ആശയുടെ ഉമ്മാന്റെ ഒരു സീൻ വന്ന സമയത്തും ഞങ്ങൾ തമ്മിൽ സംസാരിച്ചിട്ടുണ്ടായിരുന്നു. അതിനു മുമ്പുള്ള വിവാദങ്ങളിലും ഈ ഗർഭത്തിന്റെ കാര്യങ്ങളും ഒക്കെ സംസാരിച്ചിട്ടുണ്ടായിരുന്നു ഞങ്ങൾ ഇൻസ്റ്റാഗ്രാം സോറി വാട്സപ്പ് വഴി കോൾ ചെയ്തിട്ട്.
അത് ശരി. എപ്പോഴെങ്കിലും ഒരു വിവാദം ഉണ്ടാകുന്ന സമയത്ത് നിങ്ങൾ തമ്മിൽ സംസാരിച്ചിട്ടുണ്ടെന്ന് കരുതി അവൾ എങ്ങനെയാണ് നിങ്ങളുടെ ഫ്രണ്ടായി മാറുന്നത്? അതെനിക്ക് എത്ര ആലോചിച്ചിട്ടും മനസ്സിലാവുന്നില്ല. അങ്ങനെയെങ്കിൽ ഞാൻ പല വിവാദങ്ങളും ഉണ്ടാകുന്ന സമയത്ത് അതുമായി ബന്ധപ്പെട്ടുള്ള പല ഇൻഫ്ലുവൻസർമാരെയും വിളിച്ച് സംസാരിച്ചിട്ടുണ്ട് എന്ന് കരുതി ഞാൻ അവരുടെ സുഹൃത്താണെന്ന് പറഞ്ഞ് നടക്കാൻ തുടങ്ങി എങ്ങനെ ഉണ്ടാകും? അത് ശരി, ഇത് നല്ല കഥ. ഇടയ്ക്ക് പോയി ഒന്ന് രണ്ട് വിവാദം ഉണ്ടായപ്പോ വിളിച്ച് സംസാരിച്ചപ്പോഴേക്കും ആളങ്ങ് ഫ്രണ്ടാക്കി വെച്ച്. എന്തായാലും ഇതിനുള്ള കിടിലൻ മറുപടി ഹെലൻ തന്നെ കൊടുക്കുന്നുണ്ട്. നമ്മൾ എന്തായാലും അതൊന്ന് കണ്ടുനോക്കാം.
പിന്നെ ഞാൻ എന്തായാലും ഇത് അവസാനിപ്പിക്കാൻ ഉദ്ദേശിച്ചിട്ടില്ല കേട്ടോ. ഫ്രണ്ട്ഷിപ്പിൽ ഏത് ഫ്രണ്ട്ഷിപ്പ് അല്ലെങ്കിൽ നമ്മൾ തമ്മിൽ ഉണ്ടായിട്ടുള്ളത്? ഏ ഏത് ഫ്രണ്ട്ഷിപ്പാ ഞാനും നീയും തമ്മിലുള്ളത്? ഫ്രണ്ട്ഷിപ്പ് എന്താണ്? ഏ അതറിയോ എനിക്ക്? നിനക്ക് തരാം. ഞാൻ ഇതന്നെയാണ് പറഞ്ഞിട്ടുള്ളത്. ഇതിനെ നിങ്ങൾ എന്ത് അടിസ്ഥാനത്തിലാണ് സൗഹൃദം എന്ന് പറയുന്നത്? നിങ്ങൾ എന്റെ സൗഹൃദത്തെ വള വളയുന്നൊക്കെ സൗഹൃദ വലയത്തിലുള്ള ഒരാളല്ല. ഏ ഇവരെന്നെ ഇതിൽ വളരെ കൃത്യമായിട്ട് പറയുന്നുണ്ട്. എന്ത്, ഞങ്ങൾ ഡെയിലി സംസാരിക്കുന്ന ഒരാളല്ല. എന്തെങ്കിലും ഒരു ടോപ്പിക് ഇതുമായിട്ട് ബന്ധപ്പെട്ടിട്ടില്ല, ഈ ചെറ്റയുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള എന്തെങ്കിലും ടോപ്പിക് വരുന്ന സമയത്തല്ലാതെ ഞങ്ങൾ ഇവരുടെ ഞാൻ ഈ ഇതിന്റെ സുഖവിവരങ്ങൾ ഇന്നേ വരെ അന്വേഷിച്ചു പോയിട്ടില്ല. മനസ്സിലായില്ലേ? ഞാൻ ഈ ഈ ചേറ്റേന്റെ സുഹൃത്തുമല്ല. നിങ്ങൾ എന്തടിസ്ഥാനത്തിലാണ് എന്നെ ദയവ് ചെയ്തിട്ട് അങ്ങനെ ഒന്നും പറയല്ല പ്ലീസ്. ഞങ്ങൾക്ക് അതിനേക്കാളും വലിയ നോണക്കൂട് പോറിയില്ല, അതുകൊണ്ടാണ്.
അത് സത്യമാണ്. ഇവന്റെ സുഹൃത്താണെന്ന് പറയുന്നതിലും ഭേദം തൂങ്ങിച്ചാവുന്നതാണ് നല്ലത്. കാരണം ഇപ്പൊ നിലവിൽ അതിന് വലിയ നാണക്കേട് വേറെ ആർക്കും കിട്ടാനില്ല. അല്ലെ, ജാസിന്റെ ഈ ഓരോരോ തള്ളു കാണുന്ന സമയത്ത് ഞാനിങ്ങനെ ആലോചിച്ച് പോകുന്ന ഒരു കാര്യമുണ്ട്, ഇവന്റെ കൂടെ നടക്കുന്ന ആൾക്കാരുടെ അവസ്ഥയെക്കുറിച്ചാണ്. കാരണം ഇരുപത്തിനാല് മണിക്കൂർ ഇവൻ കള്ളം പറയാനല്ലാണ്ട് വാ തുറക്കൂലല്ലോ. അപ്പൊ ഇതൊക്കെ കാരണം ഇവന്റെ തോളിൽ കയറ്റി നടക്കുന്നവരുടെ അവസ്ഥയെക്കുറിച്ചാണ് ഞാൻ ആലോചിക്കുന്നത്. പിന്നെ ഇപ്പൊ നിലവിൽ ഇവന്റെ സുഹൃത്തെന്നൊക്കെ പറയുന്നത് ആ ശ്രീകുട്ടിയൊക്കെ അല്ലേ? ആ അവളും കണക്കാണ്, ഇവനും കണക്കാണ്. രണ്ടാളും റീച്ചിനും ഫെയിമിനും വേണ്ടി എന്ത് തോന്നിയാസം കാണിക്കാനും മടിയില്ലാത്ത ആൾക്കാരാണ്. അപ്പൊ പിന്നെ രണ്ടും ഒരു വണ്ടിക്കുള്ള ആൾക്കാരാണെന്ന് വെക്കാം. പക്ഷെ ഇവന്റെ കാര്യം എങ്ങനെയാണ് ഇവനിങ്ങനെയൊക്കെ തള്ളി ജീവിക്കാൻ പറ്റണത്? മറ്റേ കാഞ്ചീപുരം സാരിന്റെ കാര്യം ആരും മറക്കണ്ട. രണ്ട് ലക്ഷം ആരും മറന്നിട്ടുണ്ടാവില്ലല്ലോ. മോൻ തട്ട് ഇപ്പൊ അങ്ങോട്ട് കൊടുക്കണം. എനിക്കെന്തുകൊണ്ട് എത്ര പറഞ്ഞിട്ടും ഫ്രസ്ട്രേഷൻ അങ്ങോട്ട് തീരണില്ല. എന്റെ വായിൽ വേറെന്തൊക്കെയോ ആണ് വരുന്നത്. പഠിച്ചോനെ, ഇനി എനിക്ക് ശമനം കൊണ്ടാ എന്റെ ഓഡിയൻസിന്റെ ഇടയിൽ ഇനി എനിക്ക് സ്റ്റാൻഡേർഡ് തന്നെ പഠിച്ചോനെ. ബാക്കി പറഞ്ഞോട്ടെന്തായാലും.
അല്ലെങ്കിൽ നോർമൽ കോളൊക്കെ ചെയ്ത് സംസാരിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ആ കുട്ടീനെ വന്ന് പറഞ്ഞു, ജാസി എന്റെ ഫ്രണ്ടാണെന്ന് ജാസി അങ്ങ് പറഞ്ഞാൽ മതിയോന്ന്. ആ ബന്ധം ആ പ്രശ്നത്തോടെ അവിടെ തീർന്നു. കാരണം ആ കുട്ടി വന്ന് പറയാണ് ഞാൻ ജാസിയുടെ സുഹൃത്തല്ല എന്ന് പറഞ്ഞപ്പോൾ ആ ഒരു ബന്ധം അവിടെ അവിടെ തീർന്നു.
അതിന് തീരാ മാത്രം എന്ത് സൗഹൃദമാണ് നിങ്ങൾ തമ്മിലുണ്ടായിട്ടുള്ളത്? അതൊന്ന് പറഞ്ഞാട്ടെ. ആ കുട്ടി വന്ന് പറഞ്ഞതോടുകൂടി ഞങ്ങൾ തമ്മിലുള്ള സൗഹൃദം അവിടെ തീർന്നു എന്നൊക്കെ വർത്താനം കേട്ട ഒന്ന് രണ്ടാളും കാലങ്ങളോളായി തോളിൽ കയറ്റി നടക്കുന്ന ആൾക്കാരാണ്. എന്നെ കൊണ്ടൊന്ന് പറയിപ്പിക്കണ്ട, പറഞ്ഞാൽ കൂടി പോവും. ബാക്കി പറഞ്ഞാട്ടെ എന്തായാലും.
പേഴ്സണലി എനിക്ക് ആ കുട്ടിയോട് ഒരു ഗ്രഡ്ജും കാര്യങ്ങളും ഇല്ല, അതവിടെ നിൽക്കട്ടെ. സത്യാവസ്ഥ എന്താണെന്ന് ഞാൻ പറയാം.
അല്ലാ, നീ വല്ലാണ്ട് സത്യാവസ്ഥ തൊലിക്കാൻ നിൽക്കല്ലേ മോനെ. നീ വാ തുറന്ന സത്യാവസ്ഥ പറയില്ല എന്നുള്ളത് എല്ലാവർക്കും അറിയാം. അതുകൊണ്ട് നീ അതവിടെ നിർത്ത്, നീ നിന്റെ വേഴ്സം പറ.
ആ കുട്ടി പറഞ്ഞത് ജാസി തുണി പൊക്കി കാണിച്ചു എന്നാണ്. അപ്പോൾ ഈ തുണി പൊക്കി കാണിച്ചു എന്ന് പറയുമ്പോൾ കുറച്ചൊക്കെ ആൾക്കാർ വിചാരിക്കുന്നത് ഈ ട്രാൻസ് എന്ന് പറഞ്ഞ ആൾക്കാർ അല്ലെങ്കിൽ ഈ ഈവൻ ട്രാൻസ് വന്ന ആൾക്കാരൊക്കെ ഇതേപോലെ തുണി പൊക്കി കാണിക്കുന്നവരാണോ?
അത് ശരി, അങ്ങനെ ആരും വിചാരിക്കൂല. നീ തുണി പൊക്കി കാണിച്ചു എന്ന് കരുതി ഇവിടെ എല്ലാ ട്രാൻസ്ജെൻഡേഴ്സും തുണി പൊക്കി കാണിക്കുന്നവരാണെന്ന് ചിന്തിക്കാൻ മാത്രമുള്ള മണ്ടന്മാരല്ല ഇവിടുത്തെ ആൾക്കാർ. അങ്ങനെ ചിന്തിക്കാൻ മാത്രം നീ ട്രാൻസ് കമ്മ്യൂണിറ്റിന്റെ പ്രസിഡന്റ് ഒന്നുമല്ലല്ലോ. നിനക്ക് ട്രാൻസ് കമ്മ്യൂണിറ്റിയായിട്ട് ബന്ധമില്ല എന്ന് പറഞ്ഞ് നടക്കുന്നവനല്ലേ നീ. അപ്പൊ പിന്നെ നിന്റെ പ്രവൃത്തിയും മറ്റുള്ള ട്രാൻസ്ജെൻഡേഴ്സിന്റെ പ്രവൃത്തിയും കൂടി എങ്ങനെയാണ് ഒന്നായി കാണാൻ പറ്റുക? ഇവിടെ മാന്യതക്കും മര്യാദക്കും തോലെടുത്ത് നന്നായി ജീവിക്കുന്ന ഇഷ്ടംപോലെ ട്രാൻസ്ജെൻഡേഴ്സ് ഉണ്ട്. അവരൊന്നും വെച്ച് നിന്നെ കമ്പയർ ചെയ്യാനേ ഒക്കത്തില്ല. നീ അതിലൊന്നും പെടുന്നവനല്ല, നീ വേറെ തന്നെ ഒരു സ്പീഷീസ് ആണ്. അതുകൊണ്ട് നീ കാരണം ട്രാൻസ്ജെൻഡേഴ്സിന് ചീത്തപ്പേരുണ്ടാവും എന്നുള്ള പേടി നിനക്ക് വേണ്ട. നിന്റെ തടി കേടാവണ്ട് സൂക്ഷിച്ചോ, അത്ര എനിക്ക് പറയാനുള്ളൂ. നീ ബാക്കി പറഞ്ഞാട്ടെന്തായാലും.
അപ്പൊ ഫസ്റ്റ് ഓഫ് ഓൾ ഞാൻ പറയട്ടെ, ഇപ്പോൾ ഞാൻ പറയട്ടെ, ഞാൻ എന്ത് സർജറി ആണ് ചെയ്തതെന്ന് റിവീൽ ചെയ്യാൻ എനിക്ക് താല്പര്യമില്ല.
അല്ലെങ്കിൽ നീ അത് പറയണമെന്ന് ഞങ്ങൾക്ക് നിർബന്ധമില്ല. ഇവിടെ എല്ലാവർക്കും അറിയാം നീ എന്ത് സർജറി തൊലിച്ചെന്നുള്ളത്. നിന്റെ ചെസ്റ്റിൽ സിലിക്കോൺ വെച്ച് കിട്ടിയ സർജറി അല്ലേ നീ ചെയ്തത്? അത് നീയായിട്ട് പല സ്ഥലത്തും പറയാതെ പറഞ്ഞു വെച്ച സംഗതിയുമാണ്. അതുകൊണ്ട് നീ ഇനി പ്രത്യേകിച്ച് റിവീൽ ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. ഇവിടെ എല്ലാവർക്കും അറിയാം നീ എന്ത് സർജറി ചെയ്തെന്നുള്ളത്. നീ എന്തെങ്കിലും ബാക്കി പറഞ്ഞാട്ടെ.
അത് എനിക്ക് ഇനിയിപ്പോ ജാസി ഡൗൺ ആണോ ചെയ്തത്, ജാസി ബ്രസ്റ്റ് ആണോ ചെയ്തത്, അല്ലെങ്കിൽ ജാസി വേറെ എന്തിനാണോ ചെയ്തത്, താല്പര്യമില്ല എനിക്ക് പറയാൻ. അത് അത് ഞാൻ വളരെ എന്താ പറയാ, എന്റെ ലൈഫിൽ വളരെ ഒരു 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 റെസ്പെക്ട് കൊടുത്ത് നിൽക്കുന്ന ഒരു ഒരു സംഭവമാണ്. അത് ഞാൻ അതേപോലെ തന്നെ വെക്കുന്നു.
അത് ശരി, റെസ്പെക്ട് കൊടുത്ത് നിൽക്കാൻ മാത്രം നിനക്ക് പ്രസവത്തിന് ഓപ്പറേഷൻ ഒന്നല്ലേ കഴിഞ്ഞത്? ഒരു കൂടെ ചെസ്റ്റിനുള്ളിൽ സിലിക്കോൺ വെച്ച് കെട്ടുന്ന സർജറി അല്ലേ? അതിന് ഇതിന് മാത്രം എന്ത് റെസ്പെക്ട് ആണ് കൊടുക്കാനുള്ളത്? എന്ത് തേങ്ങയാണ് അതിന് കൊടുക്കാനുള്ളത്? വലിയ കാര്യത്തിൽ വന്നിരുന്ന് പറയാണ് ഞാൻ ജീവിതത്തിൽ വലിയ റെസ്പെക്ട് കൊടുത്ത് വെച്ചൊരു സർജറി ആണത് പോലും. പിന്നെ ചരിത്ര താളുകളിൽ എഴുതപ്പെട്ട സർജറിയാണിത്. എന്നെ കൊണ്ടൊന്ന് പറയിപ്പിക്കണ്ട. എനിക്ക് എന്താണെന്നറിയില്ല, ഇവനെ വർത്താനം കേൾക്കുമ്പോൾ ഇങ്ങനെ പൊളിഞ്ഞ് കയറുന്നുണ്ട്. ഞാൻ എന്നെ തന്നെ എങ്ങനെയാണ് കൺട്രോൾ ചെയ്യുന്നുള്ളത് എനിക്കും പഠിച്ചവനും മാത്രമേ അറിയുള്ളൂ. എന്താ നീ ബാക്കി പറ ജാസി.
അല്ലെങ്കിൽ ഇവിടെ എത്രയോ ട്രാൻസുകള് ഒന്നെങ്കിൽ ഡൗൺ സർജറി ചെയ്തിട്ടുണ്ടാവും, അല്ലെങ്കിൽ ബോട്ടം സർജറി ചെയ്തിട്ടുണ്ടാവും. ഇതിലിവിടെ ആരെങ്കിലും വന്ന് പറഞ്ഞിട്ടുണ്ടാവും ഏതെങ്കിലും ട്രാൻസ് പറഞ്ഞിട്ടുണ്ടോ ഞാൻ ഞാൻ ചെയ്തത് ബ്രസ്റ്റ് സർജറി മാത്രമാണ് എന്ന് ആരെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? അല്ലെങ്കിൽ ഞാൻ ചെയ്തത് ഡൗൺ സർജറി മാത്രമാണ് ഏതെങ്കിലും ട്രാൻസ് പറഞ്ഞിട്ടുണ്ടോ? അല്ലെങ്കിൽ ഏതെങ്കിലും ട്രാൻസ് ഉണ്ടെങ്കിൽ പറയേ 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 നിങ്ങൾ ചെയ്ത സർജറിയെ കുറിച്ച് പറയേ പറയുന്നിട്ട് നിങ്ങൾ പുഷ് ചെയ്തിട്ടുണ്ടോ? ഇല്ലല്ലോ.
എടാ പുന്നാര മോനെ, നീയല്ലേ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് റെനൈ മെഡിസിറ്റി പോയി അവിടെ അഡ്മിറ്റ് ആയി അവിടുത്തെ ഹോസ്പിറ്റലിൽ ബെഡിൽ കിടന്നു നിന്നുകൊണ്ട് ഞാൻ അങ്ങനെ ഒരു പെണ്ണായിരിക്കുകയാണ് സുഹൃത്തുക്കൾ എന്നും പറഞ്ഞ് വീഡിയോ ചെയ്തത്. പെണ്ണാവാനുള്ള സർജറി ഞാൻ ചെയ്തെന്നും പറഞ്ഞുകൊണ്ട് ആൾക്കാരുടെ വന്ന് തൊലിക്കാൻ നിന്നാ നീ തന്നെയല്ലേ? എന്നിട്ട് ഇവൻ തന്നെ വന്ന് പറയാണ്, ലോകത്ത് ഏതെങ്കിലും ട്രാൻസ്ജെൻഡർ വന്ന് പറഞ്ഞിട്ടുണ്ടോ ഞാൻ ചെയ്തത് ഇന്ന സർജറിയാണ് മറ്റേ സർജറി ആണെന്നൊക്കെ ഏതെങ്കിലും ട്രാൻസ്ജെൻഡർ വന്ന് പറഞ്ഞിട്ടുണ്ടോ എന്നൊക്കെ? ശരിയാണ്, ലോകത്തൊരു ട്രാൻസ്ജെൻഡറും അങ്ങനെ പറഞ്ഞിട്ടുണ്ടാവില്ല. പക്ഷെ നീ പറയൂ, പക്ഷെ ചെയ്യാത്ത സർജറി ചെയ്തു എന്നുള്ള രീതിയിലായിരിക്കും നിന്റെ സംസാരം. കാരണം തുടക്കത്തിൽ ഇവന്റെ സംസാരം കേട്ട സമയത്ത് എല്ലാവരും വിചാരിച്ചത് ഇവന് കഴിഞ്ഞത് ബോട്ടം സർജറി ആണെന്നായിരുന്നു. അതായത് പെനിസ് കട്ട് ചെയ്ത് വജൈന പിടിപ്പിക്കുന്ന പരിപാടി. പിന്നാണല്ലോ എല്ലാവർക്കും മനസ്സിലായത് ബ്രസ്റ്റ് സർജറി ആയിരുന്നു കഴിഞ്ഞെന്നുള്ളത്. അല്ലെങ്കിലും കള്ളം പറഞ്ഞ് പിടിച്ചു നിൽക്കാൻ ഇവനെ കൊണ്ടല്ലേ പറ്റത്തുള്ളൂ. അതുകൊണ്ട് നീ വല്ലാണ്ട് അങ്ങ് സർജറിനെ കുറിച്ച് പറയല്ലേ മോനെ. അത് കേൾക്കുന്ന സമയത്ത് നിന്നോട് നാലെണ്ണം പറയാനാണ് തോന്നി പോകുന്നത്. നീ ഇതൊരു ബാക്കി പറഞ്ഞാട്ടെ.
പിന്നെ എനിക്ക് പറയാനുള്ളത് ഈ പറഞ്ഞ വ്യക്തി പൊക്കി പൊക്കി കാണിച്ചു കൊടുത്തു എന്ന് പറഞ്ഞ വ്യക്തിയോടുള്ള ഒരു കാര്യമാണ് ഞാൻ പറയുന്നത്. മോനെ, എനിക്ക് പേഴ്സണലി നിന്നോട് ഒരു ഗ്രഡ്ജും ഇല്ല, ഒരു ദേഷ്യമില്ല. നീ ഫ്രണ്ട്ഷിപ്പ് നിർത്തി എന്ന് പറഞ്ഞപ്പോ തീർന്നു അവിടെ പ്രശ്നം. പക്ഷെ നീ പറഞ്ഞ ഒരു സ്റ്റേറ്റ്മെന്റ് ഉണ്ടല്ലോ, ഞാൻ പൊക്കി കാണിച്ചു എന്നുള്ളത്. ഞാൻ എങ്ങനെ എന്താ പൊക്കി കാണിച്ചത്, ഇത് എന്താണ് സത്യാവസ്ഥ എന്നുള്ളത് പടച്ച റബ്ബ് സത്യം ഞാൻ പറയാം,
ഇവരിങ്ങനെ ഇടയ്ക്കിടെ സത്യാവസ്ഥ സത്യാവസ്ഥ എന്ന് പറയുമ്പോ ഇങ്ങനെ തൊലിഞ്ഞ് കീറുന്നുണ്ട്. നീ പഠിച്ചോന്ന് വിചാരിച്ച ആ വാക്ക് മിണ്ടല്ലേ ജാസി. സത്യാവസ്ഥ ഞാൻ പറയാൻ പോലും ഞാൻ അധികമൊന്നും പറയുന്നില്ല. എന്തായാലും നീ സത്യാവസ്ഥ അങ്ങ് തൊലിച്ചാട്ടെ.
അറിയണം. നീ പൊക്കി കാണിച്ചു കൊടുത്തു എന്ന് പറഞ്ഞത് റോങ് ആയിപ്പോയി. ഞാൻ നിനക്ക് പൊക്കിയിലല്ല കാണിച്ചു തന്നത്. ഞാൻ ബെഡിൽ കിടക്കായിരുന്നു. എന്റെ സർജറി കഴിഞ്ഞ ആ സമയത്ത് എനിക്ക് തോന്നുന്നു ഞാൻ റൂമിലേക്ക് വന്നതിന് ശേഷമാണ് നമ്മൾ കോൾ കോൾ ചെയ്യുന്നത്. എനിക്ക് തോന്നുന്നു എന്റെ സർജറി കഴിഞ്ഞിട്ട് നാലാമത്തെ ദിവസമാണ് നീ എന്നെ കോൺടാക്ട് ചെയ്യുന്നത്. വിത്ത് എന്റെ സ്റ്റിച്ചിലുള്ള പേഡ്, വൈറ്റ് പേഡ് അല്ലെ, അതടക്കം എന്റെ റിമൂവ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. കാരണം എനിക്ക് വീട്ടിൽ വന്നിട്ട് ഒരു വൺ വൺ വീക്ക് കഴിഞ്ഞിട്ടാണ് എനിക്ക് വീണ്ടും ഡോക്ടർ, ടു വീക്ക് കഴിഞ്ഞാണ് ഡോക്ടർ എന്നെ വീണ്ടും കണ്ട് കാണാൻ വേണ്ടി വരാൻ വേണ്ടി പറഞ്ഞത്. കാരണം ഇത് ഊരാനും വിത്ത് അതിനുള്ളിൽ വല്ല പഴുപ്പോ അല്ലെങ്കിൽ എന്തെങ്കിലും ഉണ്ടോ എന്ന് അറിയാനും വേണ്ടിയിട്ട് ഡോക്ടർ എന്നോട് ചെല്ലാൻ വേണ്ടി പറഞ്ഞ ദിവസമായിരുന്നു. ദിവസം അത് കഴിഞ്ഞിട്ടായിരുന്നു. അതാണ് എത്ര ക്ലാരിറ്റി ആയിട്ട് പറയാൻ കാരണം. അപ്പൊ ആ സമയത്ത് ഞാൻ കിടക്കുകയായിരുന്നു. ഞാൻ കിടന്നിട്ട് ഇവിടെ ഈ ബെഡിൽ ഇതാ ഇതേപോലെ ഇങ്ങനെ കിടക്കുന്ന സമയത്ത് ഞാൻ കുറച്ചിങ്ങനെ എണീറ്റ് നിന്നിട്ട് ഇവിടെ ഒരു തലയാണ് ഇങ്ങനെ വെച്ചു. വെച്ചിട്ടാണ് ഞാൻ ഈ കുട്ടിയുടെ വാട്സപ്പ് കോൾ സംസാരിക്കുന്നത്. സംസാരിക്കുമ്പോൾ നോർമൽ കോൾ ആയിരുന്നു, വീഡിയോ കോൾ അല്ല. നോർമൽ കോളിൽ സംസാരിച്ചു കഴിഞ്ഞ ശേഷം ഞാൻ പറയുന്നുണ്ട് വളരെ വ്യക്തമായിട്ട്, മോളെ എന്താണ് എന്താണ് നിങ്ങളൊന്നും വിശ്വസിക്കാത്തത്? അറ്റ്ലീസ്റ്റ് നമ്മൾ അത്രയും വലിയൊരു പ്രോസസ്സ് സർജറി ചെയ്യുന്ന പെയിനും അനുഭവിച്ച് നമ്മൾ വീട്ടിൽ കിടക്കുമ്പോൾ നമ്മൾ സർജറി ചെയ്തിട്ടില്ല സർജറി ചെയ്തില്ല എന്ന് പറയുമ്പോൾ പേഴ്സണലി നമുക്ക് ഉണ്ടാകുന്ന ഒരു വിഷമം. ഞാൻ അവിടെ പോയിട്ട് ഞാൻ റെനൈ മെഡിസിറ്റി പ്രൊമോഷൻ ചെയ്യാൻ വേണ്ടിയിട്ടല്ല എന്റെ ശരീരം ഭാഗങ്ങൾ ഞാൻ വെട്ടിമുറിച്ചിട്ടത്, അല്ലെങ്കിൽ ശരീരഭാഗങ്ങളിലേക്ക് കയറ്റി കയറ്റി വെച്ചത്. ഞാൻ വിത്ത് ഞാൻ ഫുൾ എമൗണ്ട് കൊടുത്തിട്ടാണ് ഞാൻ അവിടെ നിന്ന് ചെയ്തത്. എനിക്ക് പ്രൊമോഷൻ കിട്ടിയതല്ല. ഇതിങ്ങനെ കേട്ടുമ്പോൾ എനിക്ക് സഹിക്കാണ്ട് മുണ്ടാണ്ടിരിക്കാന്. അപ്പൊ അതെനിക്ക് പേഴ്സണൽ വിഷമമുണ്ടായിരുന്നു. കാരണം നമ്മൾ കാശ് കൊടുത്ത് ഇത്രയും വിഷം വേദന സർജറി ചെയ്തിട്ട് നമ്മൾ ഇത് ഇല്ല ചെയ്തില്ല ചെയ്തില്ല എന്ന് പറയുമ്പോൾ ഉണ്ടാകുന്ന ഒരു മനോഭാവം അത് നിങ്ങൾ മനസ്സിലാക്കാൻ ഗൈസ്. അപ്പോ എന്നെ സംബന്ധിച്ചിടത്തോളം ഈ കുട്ടിയോട് ഞാൻ പറഞ്ഞു, മോളെ അന്ന് കോളാണ്, അതും വാട്സപ്പ് കോളാണ്. ഈ കുട്ടി റെക്കോർഡ് ചെയ്യുന്നൊക്കെ പറയുന്നുണ്ട്. വാട്സപ്പ് കോൾ റെക്കോർഡ് ചെയ്യാൻ പറ്റുമെന്ന് എനിക്കറിയില്ല, അല്ലെങ്കിൽ പിന്നെ അനദർ ഫോണിൽ റെക്കോർഡ് ചെയ്യേണ്ടി വരും, അതെനിക്കറിയില്ല കേട്ടോ, ഞാൻ എനിക്കത് അറിയില്ല. അപ്പൊ ഞാൻ സംസാരിക്കുമ്പോൾ ഞാൻ വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്, മോളെ ഞാൻ സർജറി ചെയ്തതാണ്, ഞാൻ സർജറി കഴിഞ്ഞു, ഞാനിപ്പോ വീട്ടിലാണ്, റെസ്റ്റിലാണെന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ പറഞ്ഞു, മോളെ എനിക്ക് വിശ്വാസമായില്ലെങ്കിൽ ഞാൻ പ്രൂഫ് കാണിക്കാം. അപ്പൊ എന്നോട് ആ കുട്ടി വളരെ വ്യക്തമായിട്ട് എന്നോട് പറഞ്ഞു, ഞാൻ ഒരു നോണയല്ല പറയുന്നത്, വേണമെങ്കിൽ എനിക്കിവിടെ നോണ പറയാം, പക്ഷെ ഞാൻ പറഞ്ഞ കാര്യം സത്യമായിട്ടാണ് പറഞ്ഞത്. ആ കുട്ടി എന്നോട് പറഞ്ഞു, ഞാൻ പുറത്താണ്, എനിക്ക് കാണണ്ടാന്ന്. അത് പറഞ്ഞത് തന്നെയാണ്, അത് ഞാൻ മാറ്റി പറയുന്നില്ല. അപ്പൊ ഞാൻ പറഞ്ഞു, മോളെ നീ വീഡിയോ കോൾ ഓൺ ആക്കണ്ട, ഞാൻ ഓൺ ആക്കാം എന്ന് പറഞ്ഞ് വീഡിയോ കോൾ ഞാൻ ഓൺ ആക്കി ഞാൻ കാണിച്ചു കൊടുക്കും.
അത് ശരി, ആ കുട്ടി പുറത്താണ്, എനിക്ക് നീ തുരു ഊണി കാണിക്കുന്നത് കാണാൻ തീരെ താല്പര്യമില്ല എന്ന് ആ കുട്ടി പറയുമ്പോൾ നീ കാണടി എന്നും പറഞ്ഞ് അങ്ങോട്ട് വീഡിയോ കോൾ ചെയ്ത് ഡ്രസ്സ് ഊരി കാണിച്ചവന്റെ മനോഭാവത്തെ കുറിച്ച് നിങ്ങൾക്ക് എന്താ പറയാനുള്ളത്? ഒരാൾക്ക് താല്പര്യമില്ല എന്ന് പറഞ്ഞിട്ടും ഡ്രസ്സ് ഊരി കാണിച്ച ഇവനൊക്കെ ഉണ്ടല്ലോ, വടിയെടുത്ത് തല്ലണം. തല്ലിയാ മാത്രം പോരെ, ഓടിച്ചു വിടണം. അമ്മാതിരി ചെറ്റ പരിപാടി ഇവൻ കാണിച്ചു വെച്ചേക്കുന്നത്. എന്തായാലും ഇവനെ ഊളത്തരം ചെയ്തേക്കണെന്നുള്ളത് ഇവൻ തന്നെ സമ്മതിച്ചെന്നല്ലോ. ഇവനായിട്ട് അങ്ങോട്ട് വിളിച്ച് ഇവനെ ഡ്രസ്സ് ഊരി കാണിച്ചതാണെന്നുള്ളത് ഇവൻ തന്നെ സമ്മതിച്ചെന്നല്ലോ. നല്ല കാര്യം അല്ലെ? ഇവൻ പറയുന്ന ഓരോ കാര്യം മാർക്ക് ചെയ്ത് വെക്കണേ, കാരണം നാളെ പിറ്റേന്ന് ഇവൻ ഇത് മാറ്റി പറയും. ഇതാണ് ഇവന്റെ സ്വഭാവം. ചിലപ്പോ നാളെ ഇവൻ വന്ന് പറയും, ഞാനായിട്ട് അങ്ങോട്ട് ഊരി കാണിച്ചു കൊടുത്തൊന്നല്ല, എന്നോട് ഹെലൻ ഇങ്ങോട്ട് ആവശ്യപ്പെട്ടതുകൊണ്ട് ഞാൻ ഊരി കാണിച്ചു കൊടുത്താന്നൊക്കെ അവൻ വന്ന് പറയും. അല്ലെ? ഇവനെ സ്വഭാവം വെച്ച് നോക്കിയിട്ട് ഇവൻ എങ്ങനെ പറയാൻ സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് ഇതെല്ലാം ബാക്കി പറഞ്ഞാട്ടെ.
കാരണം ഓൾറെഡി എനിക്ക് ആ സമയത്ത് കൈ നല്ല പൊക്കാൻ പറ്റില്ല, ഇപ്പോഴും എനിക്ക് കൈ ഒരുപാട് പൊക്കാൻ പറ്റില്ല. കാരണം നമുക്ക് ആ ഒരു സർജറി കഴിഞ്ഞ ഭാഗത്ത് സ്റ്റിച്ചും കാരണം വലിയോ അല്ലെങ്കിൽ നമ്മൾ കൈ പൊക്കി കഴിഞ്ഞാൽ അവിടെ ഒരു വലിയ വേദന അനുഭവപ്പെടുമ്പോൾ ഒരു പേടി തോന്നുന്നത് കൊണ്ട് ഞാൻ ഒരുപാട് പൊക്കാറില്ല.
അത് ശരി, ഇവൻ അന്ന് കൈ തീരെ പൊക്കാറില്ല, ഇപ്പോഴും കൈ തീരെ പൊക്കാറില്ല എന്നാണ് ഇവൻ പറയുന്നത് അല്ലേ? കാരണം സർജറി ഒക്കെ കഴിഞ്ഞതല്ലേ. എന്തായാലും ഇവർ ഈ വീഡിയോ അപ്ലോഡ് ചെയ്ത അതേ ദിവസം തന്നെ ഇവന് പ്രൊഫൈലിൽ ഇവന് മറ്റൊരു വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇവനൊരു കല്യാണത്തിന് ഡാൻസ് കളിക്കുന്ന വീഡിയോ നിങ്ങളതൊന്ന് കണ്ടു.
பெரும் உயிரல்லவா வருவாய் தலைவா மானே வெறும் கனவா மார்கழி திங்கள் அல்லவா மதி கொஞ்சம் நாள் அல்லவா இது கண்ணன் தரும் பொழுதல்லவா.
എന്താ ഒരു ഡാൻസ്! ഇവന് ഇരുപത് സെക്കൻഡിനുള്ളിൽ എത്ര തവണ മുകളിലേക്ക് കൈപ്പൊക്കി കളിച്ചെന്നുള്ളത് നിങ്ങളൊന്ന് ശ്രദ്ധിച്ചോ. ഞാൻ എണ്ണിയെടുത്തോളം ഈ ഇരുപത് സെക്കൻഡിനുള്ളിൽ ഇവന് സ്പീഡിൽ പത്ത് തവണ മുകളിലേക്കും താഴോട്ടായിട്ട് ഇങ്ങനെ കൈപ്പൊക്കി കളിച്ചിട്ടുണ്ട്, അതും ഭയങ്കര സ്പീഡിൽ. എന്നിട്ടാണ് ഇവൻ പറഞ്ഞത് എനിക്ക് സർജറി ചെയ്തത് കാരണം അത്രയും അങ്ങോട്ട് കൈ പൊക്കാൻ പറ്റില്ല എന്നൊക്കെ. ഇതാണ് ഞാൻ വീണ്ടും വീണ്ടും പറഞ്ഞത്, ഇവന് കള്ളം പറയാനല്ലാണ്ട് വാ തുറക്കൂല എന്നുള്ളത്. ഇവന് എത്രാമത്തെ കള്ളാണ് നമ്മളിപ്പോ പൊളിച്ചെടുക്കുന്നത് അല്ലേ? എന്തായാലും നീ ബാക്കി പറഞ്ഞാട്ടെ.
തന്നെ ഞാൻ ഇട്ട ഡ്രസ്സ് എന്ന് പറയുന്നത് ഓപ്പൺ നൈറ്റീസ് ആണ്. അതായത് ഞാൻ ഓപ്പൺ നൈറ്റീസ് പറഞ്ഞാൽ കാണിച്ചു തരാം ഒരു മിനിറ്റ്. അപ്പൊ ദാ ഈ ടൈപ്പ് മാക്സി മാക്സി നൈറ്റീസ് ആണ് ഞാൻ ഇപ്പോഴും യൂസ് ചെയ്യുന്നത്. സ്റ്റിൽ ഈ നിമിഷം വരെ ഞാൻ യൂസ് ചെയ്യുന്നത്. ഇപ്പൊ ഞാൻ ജസ്റ്റ് ഈ വീഡിയോ എടുക്കാൻ വേണ്ടി മാത്രമാണ് ഞാൻ ഈ ഡ്രസ്സ് ഇട്ടത് കേട്ടോ. അത് എനിക്ക് എന്റെ ഫ്രണ്ട് ഇട്ടതാണ്. അപ്പൊ ഈ ടൈപ്പ് ഓഫ് ഡ്രസ്സുകളാണ് ഞാൻ യൂസ് ചെയ്യുന്നത്. ഇതാണ് ഞാൻ അന്നും ഇതേപോലത്തെ ഒരു ബ്ലൂ കളർ നൈറ്റി അന്ന് ഞാൻ ഇട്ടിട്ടുണ്ട്, അതിന്റെ ഓർമ്മ ശരിയാണെങ്കിൽ.
ഇനിയിപ്പോ ആ കുട്ടി വീഡിയോസ് ഒക്കെ എടുത്തിട്ടുണ്ടെന്നല്ലേ പറഞ്ഞു. അപ്പൊ എന്തായാലും വീഡിയോസ് ഒക്കെ നിങ്ങൾ ഇറങ്ങുകയാണെങ്കിൽ നിങ്ങൾ കാണാൻ പറ്റില്ല ഞാൻ എന്താ കാണിച്ചു കൊടുത്തതെന്നുള്ളത്.
ഓ, ഇനി വീഡിയോസ് ഒക്കെ ഇറങ്ങുകയാണെങ്കിൽ കാണാൻ പറ്റും ഞാൻ എന്താ കാണിച്ചു കൊടുത്തതെന്നൊക്കെ. ആശാന് നല്ല ആഗ്രഹമുണ്ട് വീഡിയോസ് ഇറങ്ങുന്ന കാണാൻ. അതാകുമ്പോ അത് വെച്ച് വീണ്ടും അടുത്ത വിവാദം ഉണ്ടാക്കാലോ. എന്താ ആശാന്റെ പൂതില്ലേ? എന്തായാലും ബാക്കി പറഞ്ഞാട്ടെ.
ഈ ടൈപ്പ് മാക്സി എനിക്ക് സുഖമായിട്ട് ഇടാം, സുഖമായിട്ട് എനിക്ക് ഊരാം. അപ്പൊ ഈ ടൈപ്പ് മാക്സി ഞാൻ ഇതാ ഈ രണ്ട് ബട്ടൺസ് ഇങ്ങനെ തുറന്ന് ഇതാണ് ഇതാണോ പൊക്കി കാണിച്ചു കൊടുക്കുന്നത് പറഞ്ഞു പറഞ്ഞത് എനിക്ക് അത് ബട്ടൺസ് തുറന്ന് കഴിഞ്ഞിട്ട് ഞാൻ കാണിച്ചു കൊടുത്തു വിത്ത് സ്റ്റിച്ച് വിത്ത് അതിന്റെ സ്ട്രാപ്പ്. അത് കണ്ടപ്പോ കുട്ടി പറഞ്ഞു അയ്യോ ഓക്കെ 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 ചേച്ചി ഓക്കെ, എന്താണ് സോറി, എന്തായാലും നിങ്ങളെ ഓക്കെ ആയിട്ടിരിക്ക്, നന്നായിട്ട് റെസ്റ്റ് എടുക്ക്, എന്താണ് അസുഖമൊക്കെ സുഖം പ്രാപിക്കട്ടെ, ഓക്കെ ആവട്ടെ എന്ന് ആ കുട്ടിയോട് പറയുകയും ചെയ്തു. എന്റെ അമ്മ സത്യം, ഇതാണ് സത്യം.
അതാ ഇതാണോ സത്യം എന്നൊക്കെ. ഇവ സത്യം എന്നുള്ള വാക്ക് പറയുമ്പോൾ ഉള്ളത് പറയാലോ, എനിക്ക് ഇവനെ കല്ലെറിഞ്ഞ് ഓടിക്കാനാണ് തോന്നുന്നത്. എനിക്ക് മറ്റേ ആ ഡയലോഗ് ഉണ്ടല്ലോ, എന്റെ മുന്നിൽ എങ്ങാനും വന്ന് പെട്ടാണെങ്കിൽ നിന്നെ ഞാൻ തൂറി എറിയും ഞാൻ. ആ ഡയലോഗാണ് എനിക്ക് ഇവനെ കാണുമ്പോൾ തോന്നുന്നത്. എനിവേ, അപ്പൊ അവൻ പറയുന്നത് ഞാൻ ഇട്ടത് നൈറ്റി ആയിരുന്നു, നൈറ്റ് ഒന്ന് ജസ്റ്റ് മാറ്റി കൊടുത്ത് കാണിച്ചു കൊടുക്കുക മാത്രമാണ് ചെയ്തത്, അല്ലാതെ ഡ്രസ്സ് മുഴുവനായിട്ട് മൂരിട്ടൊന്നും ഇല്ല എന്നൊക്കെയാണ് അവൻ പറയുന്നത്. ഇനി നീ ഡ്രസ്സ് മുഴുവനായിട്ട് ഊരി കാണിച്ചാലും ശരി, ഭാഗികമായിട്ട് ഊരി കാണിച്ചാലും ശരി, അവള് പബ്ലിക്കിൽ നിൽക്കുന്ന സമയത്ത് അവള് കൺസേൺ ഇല്ലാണ്ട് നീ ഊരി കാണിച്ചു കൊടുത്തിട്ടുണ്ടെങ്കിൽ അതെങ്ങനെ കാണിച്ചു കൊടുത്തിട്ടാണെങ്കിലും അത് തെറ്റ് തന്നെയാണ്. അതിന് നീ വല്ലാണ്ട് ന്യായീകരിക്കൊന്നും വേണ്ട മോനെ. എന്തായാലും ഇതിനുള്ള മറുപടി ഹെലൻ തന്നെ നല്ല അണ്ണാക്കിലടിച്ച് കൊടുക്കുന്നുണ്ട്. നിങ്ങൾ എന്തായാലും അന്ന് കേട്ടോക്കി.
പിന്നൊന്ന് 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 ഈ തന്തയില്ലാത്ത ചേറ്റ പട്ടി നാറി ചേറ്റ പറഞ്ഞു. ഞാൻ അങ്ങോട്ട് ഇവൻ എന്നോട് പറഞ്ഞു പോലും, പിന്നെ മോളെ ഞാൻ സർജറി കഴിഞ്ഞു, മോക്ക് ആ സർജറി കാണണമെന്ന് ഞാൻ ആ എന്നാ കാണിച്ചോന്ന് പറഞ്ഞു. ഏരപ്പേ, നിന്നോട് ഞാൻ എപ്പോഴാണ് പറഞ്ഞത്? ഏ നീ എന്നോട് എപ്പോഴാണ് ചോദിച്ചത് മോക്ക് കാണണോ മോക്ക് കാണണോ? അപ്പൊ ഞാൻ നിന്നോട് കാണണമെന്ന് പറഞ്ഞോ? ഒരിക്കലും ഞാൻ അങ്ങനെ പറയില്ല. ഞാൻ ഒരിക്കലും അങ്ങനെ പറയില്ല. എനിക്ക് ഒറ്റ തന്തയുള്ളൂ, കെ ആർ രാജേഷ്. ഞാൻ ഒരിക്കലും നിങ്ങളോട് എന്നാ നിങ്ങൾ എനിക്ക് വിശ്വാസമില്ല നിങ്ങൾ സർജറി ചെയ്തത് ഡൗൺ ആണോ പിന്നെ ബ്രസ്റ്റ് ആണോ എന്ന് എനിക്ക് സർജറി ചെയ്തത് എനിക്ക് അറിയില്ല, എനിക്കൊന്ന് കാണണം ഞാൻ പറയില്ല ഒരിക്കലും. ഈ മോതിരി തോന്നിയ സാധനെ കുറിച്ച് വിളിച്ചു പറഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിലോ ഞാൻ നിങ്ങൾ ഈ കാണുന്ന ഓൺലൈൻ മീഡിയാസിലുള്ളവരെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, അല്ലാത്തവരെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവില്ല. അല്ല പിന്നെ പര ഓ ഞാനിങ്ങനെ എന്റെ മോണിറ്റൈസേഷൻ ചിന്നു മോണിറ്റൈസേഷൻ കാസ് പണം ദുഡ് മണി മണി. ഞാൻ പറഞ്ഞ എന്നെ വിശ്വസിക്കുന്ന എന്റെ സബ്സ്ക്രൈബേഴ്സിനോട് അല്ലെങ്കിൽ എന്റെ എന്നെ ഫോളോ ചെയ്യുന്ന ആൾക്കാരോടാണ് ഞാൻ പറയുന്നത്. ഞാൻ ഒരു ഒരു ഇവരെന്നോട് ഞാൻ കാണിക്കട്ടെ എന്ന് ചോദിച്ച് കാണിച്ചതൊന്നുമല്ല. ഞാൻ ഇപ്പോഴും പറയുന്നു, എന്റെ അടുത്ത് അങ്ങനത്തെ ഒരു കാര്യമേ പറഞ്ഞിട്ടില്ല. വീഡിയോ ഓണാക്കുമോളെ വീഡിയോ ഓണാക്കുമോളെ എന്ന് പറഞ്ഞിട്ടാണ് പറഞ്ഞത്. പിന്നെ ദാ ഇത് കാണൂന്നുള്ളത്. അല്ലാണ്ട് എന്നോട് ഞാൻ സർജറി കഴിഞ്ഞു മോളിതൊന്ന് അങ്ങനെയൊന്നുമല്ല, അങ്ങനെയൊന്നുമല്ല സംഭവം. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഞാൻ നൂറിൽ നൂറ്റൊന്ന് ശതമാനം ഞാൻ പറഞ്ഞു എനിക്കത് കാണുമൊന്നും വേണ്ട, എന്നെ നിങ്ങളത് ബോധിപ്പിക്കും വേണ്ട ഇപ്പൊ എന്നുള്ളത് ഞാൻ പറഞ്ഞത്. നിങ്ങൾ എന്നിട്ടും അവർ പറഞ്ഞു, എന്റെ വീഡിയോയിൽ ഞാനത് പറഞ്ഞിട്ടുണ്ട്, വളരെ കൃത്യമായിട്ട് എന്റെ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഞാൻ ഇവരോട് പറഞ്ഞു, നിങ്ങൾ സുഖം ആയതിനു ശേഷം നിങ്ങൾ എത്രയും പെട്ടെന്ന് സുഖം പ്രാപിക്കട്ടെ.
ജാസിനെ കൂടെ ആട്ടി വിട്ടില്ലേ? ഇതിനെ നന്നായി ഇനി ജാസിക്ക് മറുപടി കൊടുക്കാനില്ല. അല്ലെങ്കിൽ ജാസിക്ക് മറുപടി കൊടുക്കാൻ ഹെലനെ ഒക്കത്തുള്ളൂ. ബാക്കിയുള്ള ആര് മറുപടി കൊടുത്താലും ഹെലൻ കൊടുക്കുന്ന പോലെ ആവൂല. കാരണം ഹെലൻ അമ്മ അങ്ങോട്ട് ആട്ടി വിട്ട് അങ്ങോട്ട് കൊടുക്കും. എന്തായാലും സമാധാനമായി ഹെലനെ. ഇതൊക്കെ കാണുമ്പോ എന്താണെന്നറിയില്ല, മനസ്സിനൊരു സമാധാനം, ഒരു സംതൃപ്തി, രണ്ട് പെറ്റൊരു ഫീല്. പ്രത്യേകിച്ച് പാ എന്ന് പറഞ്ഞ ആട്ടി വിടുന്ന കാണുമ്പോണ്ടല്ലോ എന്താ ഒരു മനസ്സുഖം, എന്താ ഒരു മനസ്സംതൃപ്തി. എനിക്കെന്തോ വീണ്ടും വീണ്ടും ഹെലന്റെ വീഡിയോ ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കാൻ തോന്നുന്നത്, എന്താണെന്നറിയൂല. എന്തായാലും ഇനി ഇതെല്ലാം കഴിഞ്ഞ് ജാസിയുടെ ഉമ്മാനോട് ഹെലൻ ഒരു ക്ഷമ ചോദിക്കുന്നുണ്ട്. നമ്മ എന്തായാലും ആ രംഗം കൂടി കണ്ട് നമുക്ക് നിർത്താം.
തുടക്കത്തിൽ ഞാൻ വേറൊരു കാര്യം കൂടെ പറയാം. ജാസി എന്ന് പറയുന്ന ആ, വ്യക്തിയുടെ ഉമ്മ ഉമ്മക്ക് അതൊരു ബുദ്ധിമുട്ടായിട്ട് മ- വന്നിട്ടുണ്ട്. ഉമ്മ ആ, വിളിച്ചിട്ട് എന്താ മോളെ എന്താ പെൺകുട്ടി പറയുന്നതെന്ന് ചോദിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാൻ ആ, മനസ്സിൽ തൊട്ട് പറയുകയാണ്, ആ, ഉമ്മ ഇത് കാണുകയാണ് എന്നുണ്ടെങ്കിൽ കാണരുത്, ദയവായി ഇത് കാണരുത്. നിങ്ങൾ ഇതിന്റെ ബാക്കി നിങ്ങൾ ഞാൻ പറഞ്ഞിട്ട് നിങ്ങൾ ഇതിന് ശേഷം കാണരുത് എന്ന് പറയുന്നതിന് ശേഷം നിങ്ങൾ കാണരുത്. ഞാൻ മനസ്സിൽ തട്ടി പറയുകയാണ്, നിങ്ങൾക്ക് ഏതെങ്കിലും രീതിയിൽ ഞാൻ പറഞ്ഞ കാര്യങ്ങൾ ആ, പിന്നെ വേദനിച്ചിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ ഞാൻ എന്റെ ഹൃദയത്തിന്റെ ആ, ഭാഷയിൽ ഞാൻ ക്ഷമ ചോദിക്കുകയാണ് ആ, ജാസിയുടെ ഉമ്മാന്റെ അടുത്ത്.
എന്തായാലും ആ ഉമ്മാന്റെ അവസ്ഥയെ കുറിച്ചാണ് ഞാൻ ആലോചിക്കുന്നത്. ഇങ്ങനെ ഒരാളുടെ ഉമ്മയായി ജീവിക്കേണ്ടി വരിക എന്ന് പറഞ്ഞാൽ അതിനും വലിയ ശിക്ഷ ആ ഉമ്മക്ക് ഈ ഭൂമിയിൽ കിട്ടാനില്ല. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി, ഇനി ആ ഉമ്മക്ക് ഈ പുറത്തിറങ്ങി നടക്കാൻ പറ്റുമോ? കാരണം അമ്മാതിരി അവൻ ഉമ്മാനെ പറയിപ്പിക്കണ പരിപാടിയില്ല അവനിപ്പോ സോഷ്യൽ മീഡിയയിൽ വന്ന് കാണിച്ചു കൊടുക്കുന്നത്. ഇതിൽ മാത്രം ഉമ്മ എന്തെങ്കിലും തെറ്റ് ചെയ്തായിട്ട് എനിക്ക് തോന്നുന്നില്ല. എന്തൊക്കെ വന്നാലും ആ ഉമ്മാന്റെ അവസ്ഥ ആലോചിക്കുമ്പോൾ മാത്രമാണ് എനിക്ക് ഈ സങ്കടമുള്ളത്. എന്തായാലും ആ ഉമ്മക്ക് ഇതൊക്കെ സഹിക്കാനുള്ള ക്ഷമ ഉണ്ടാവട്ടെ, അത്ര ഇപ്പൊ എനിക്ക് പറയാനുള്ളൂ. എന്തായാലും കൂടുതലൊന്നും ഞാൻ പറയുന്നില്ല. എന്താണ് കേട്ട് നിങ്ങൾക്ക് തോന്നുന്നത് താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുമല്ലോ. പുറത്തൊരു ടോപ്പിക്കുമായി വീണ്ടും കാണാം.